ഇസ്ലാം സ്ത്രീകളോട് കർശനമായി പറയുന്നുണ്ട് കാണുന്നതല്ലാത്ത ഒരു സൗന്ദര്യവും ഒരാളുടെ മുന്നിലും അവരുടെ ഭർത്താവിന്റെയോ ഉപ്പയുടെയോ ആങ്ങളയുടെയോ അവരുടെ അവരുടെ മുഖറമുകളുടെയും മുന്നിലല്ലാതെ ഒരു തരത്തിലുള്ള സൗന്ദര്യവും പ്രദർശിപ്പിക്കരുത് എന്ന് പരിശുദ്ധ കുരുഷ ഖുർആാൻ വളരെ കർശനമായി പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് സ്ത്രീകളോട് ഇത്രയും കർശനമായി പറയുന്നത് യത്തിൽ തന്നെ തുടക്കമാണ് താഴ്ക്കുകയും അവരുടെ ഗുഹ്യാപരണങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായതെന്ന് സുഹാന മൂവറ്റ് ആര പറയുന്നു പ്രിയപ്പെടവർ എന്തുകൊണ്ടാണ് സ്ത്രീകളോട് സൗന്ദര്യം മറച്ചുവെക്കണമെന്ന് പ്രത്യേകമായി പരിശുദ്ധ കുർഹാൻ പറയാൻ കാരണം നാം ഒന്ന് മനസ്സിലാക്കുക ഒരുപാട് മാണിക്യങ്ങളും രത്നങ്ങളും വൈദൂര്യങ്ങളും വിലപതിക്കാനാവാത്ത പവിഴങ്ങളും എല്ലാം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അസെറ്റുള്ള ഒരുപാട് വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സൂക്ഷിച്ചുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട് പൂട്ടി വെക്കുക എന്നത് അടച്ചു വെക്കുക എന്നത് ഭദ്രമായി വെക്കുക എന്നത് ഒരു എല്ലാവർക്കും മനസ്സിലാകുന്ന അറിയുന്ന ഒരു തത്വമാണ് യുക്തിയാണ് നേരെ പറച്ച് ഒന്നും എടുക്കാനില്ലാത്ത ഒന്നും കട്ട് കൊണ്ടുപോകാനില്ലാത്ത ഒന്നും മോഷ്ടിക്കാറില്ലാറ്റ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അത് ലോക്കിട്ട് പൂട്ടിയിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല ഇത് തന്നെയാണ് പെണ്ണിനോട് അവളുടെ സൗന്ദര്യം മറച്ചു വെക്കാൻ അന്നാഹ സുഖാനുഭവത്താല് കൽപ്പിച്ചതും ആണിനോട് പ്രത്യേകമായി അത്ര ഗൗരവത്തിൽ പറയാതിരുന്നതും ഇതുകൊണ്ട് തന്നെയാണ് ആണുങ്ങൾക്കും തീർച്ചയായും ഒരുപാട് പരിധികളും പരിമിതികളും ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുണ്ട് എങ്കിലും പെണ്ണിനോട് പറഞ്ഞതുപോലെയുള്ള കാർക്കശത്തിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയില്ല അതിന്റെ കാരണം പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ന്യൂസുകളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് കൃത്യമായി മനസ്സിലാവും ഈ അവസാനം വന്ന ഒരു കമ്മീഷൻ റിപ്പോർട്ട് അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന കൊൽക്കത്തയിൽ വെച്ച് ഒരു ഡോക്ടർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് അതേ നാട്ടിൽ തന്നെ അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു നെഴ്സ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് ഇതെന്തുകൊണ്ടാണ് കാബാലിക കണ്ണുകളുമായി കാത്തിരിക്കുന്ന കഴുകന്മാർക്ക് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം കൊണ്ട് വിരുന്നൊരുക്കരുത എന്നാണ് അള്ളാഹു സുബാനെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ പൂട്ടിയിടുന്നത് മോഷ്ടാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇഷ്ടപ്പെടൂല കളവ് നടത്തുന്ന മോഷ്ടിക്കുന്ന അന്യന്റെ മുതൽ അപഹരിച്ചുകൊണ്ട് ജീവിക്കുന്ന മോഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇഷ്ടം ഇത് പൂട്ടിയിടാതെ തുറന്നിടുക എന്നതാണ് അത്രക്ക് സേഫ്റ്റി ഇല്ലാതെ അതങ്ങനെ ഓപ്പൺ ആയി എടുക്കുക കാരണം അയാൾക്ക് മോഷ്ടിക്കാൻ എളുപ്പമാണ് ഇതാണ് ഇന്ന് സ്ത്രീകളോട് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ നിങ്ങൾ അത്ഭുതാണ് സ്ത്രീകൾക്ക് പറഞ്ഞ് അവരെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണ് തുണി ഉരിഞ്ഞാൽ മാത്രമിനി സ്വാതന്ത്ര്യമുള്ളവളാവുകയുള്ളൂ തുണി ഒരിഞ്ഞാൽ മാത്രമേ പുരോഗമനമുള്ളവളാവുകയുള്ളൂ നീ നിന്റെ സൗന്ദര്യത്തെ മൂടി വെച്ചാൽ നീ ആറാം നൂറ്റാണ്ടുകാരിയായി മാറുന്നു എന്ന ചിന്ത സ്ത്രീകളുടെ തലച്ചോറിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിൽ ഈ വിഭാഗം ആളുകൾ വളരെ വ്യക്തമായ വിജയം കൊയ്തിരിക്കുന്നു അവരതിൽ വിജയിച്ചിരിക്കുന്നു സ്ത്രീകളിൽ നിന്ന് വസ്ത്രം ഉരിയുന്നതിന്റെ തിരക്കിലാണ് പുരോഗമനം നേടാൻ വേണ്ടി സ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി വലിയ വലിയ നിലകളിലും വലിയ വലിയ ജോലികളിലും പോസ്റ്റുകളിലേക്ക് എത്തി എത്തിച്ചേരാൻ അവരുടെ ശരീരം കാഴ്ച അവരുടെ വസ്ത്രങ്ങൾ ഉരിയേണ്ട അവരുടെ നഗ്നതകൾ വെളിവാക്കേണ്ട അവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ കൃത്യമായി സ്ത്രീകളിൽ നിന്ന് എത്തി നിൽക്കുന്നതെന്ന് നമ്മുടെ ചുറ്റുപാടും നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും രണ്ട് വിഭാഗം സ്ത്രീകൾ ചൂഷണം ചെയ്യാനും വിപണനം ചെയ്യാനും ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് അന്യന്റെ മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സ്ത്രീകളാണ് നമ്മൾ മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ സ്ത്രീ സൗന്ദര്യം ആസ്വദിക്കുന്നതാരൻ ഈ നഗ്നതകൾ അർദ്ധനഗ്ന അർദ്ധനഗ്നരായും പൂർണ്ണനഗ്നരായും പുറത്തേക്കിറങ്ങുന്ന സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നത് സ്ത്രീകളാണോ ഒരിക്കലും അല്ല പുരുഷന്മാരാണ് ഈ പുരുഷ മേധാവികളാണ് ഈ മേലുഷാവനിസ്റ്റുകളാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞവരെ പറ്റിച്ചുകൊണ്ട് അവരുടെ സൗന്ദര്യത്തെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വലിച്ചേക്കാൻ ഇട്ടു കൊടുക്കുന്നതിന് വേണ്ടി അവരെ നിയന്ത്രിക്കുന്നത് പുരുഷ മേധാവികളായ പുരുഷപക്ഷവാദികളായ ആളുകളാണെന്ന് മനസ്സിലാക്കുന്നതിൽ നമ്മുടെ സഹോദരന്മാർ സഹോദരിമാർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം എന്താണ് ഇതുകൊണ്ട് അവരുടെ ഉദ്ദേശം എന്താണ് തുണിയുരിയാൻ തയ്യാറാവുന്ന പെണ്ണിനെ മാത്രമേ വിപണനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ കള്ളു പോലെ ലഹരി പോലെ അതുപോലെയുള്ള സംഗതികൾ പോലെ മനുഷ്യ മനസ്സിനെ മതിക്കുന്ന ലഹരിയാണ് പെണ്ണിന്റെ സൗന്ദര്യവും നഗ്നതയും എന്ന് പറയുന്നത്

<Sit'd> them, divorce, he heard, من. <rat> ും സന്തതികളെ നിങ്ങളുടെ ഉമ്മാനെയും ബാപ്പാനയും വഞ്ചിച്ചതുപോലെ പിശാജ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ നിന്ന് നിങ്ങളുടെ ണം മനുഷ്യന് കേൾക്കേണ്ടി വന്ന ഒന്നാമത്തെ ഉപദ്രവമാണത് ഒന്നാമത്തെ അപമാനമാണത് പ്രിയപ്പെട്ടവരെ അവരുടെ നഗ്നതകൾ വഴിവാ അവരിൽ നിന്ന് വസ്ത്രങ്ങൾ നീക്കം പറയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത കഴിയാത്ത രൂപത്തിൽ രൂപത്തിൽ മനസ്സിലാക്കാൻ അവനും അവൻ്റെ കൂട്ടാടികളും അവന്റെ കബീലയും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ഈ പിശാചുക്കളയാണ് വഞ്ചകരായ ആയുധമാണ് മനുഷ്യന്റെ നഗ്നതകൾ ഒഴിവാക്കിയിട്ട് അവനെ വഴിതെറ്റിക്കുക എന്നത് പ്രിയപ്പെട്ടവരിൽ നിന്ന് സ്ത്രീകൾ നേരിടുന്ന ഒന്നാമത്തെ ചതിക്കുഴിയും അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക സ്ത്രീകൾ നേരിടുന്ന രണ്ടാമത്തെ ചതിക്കുരി എന്താണെന്ന് നിങ്ങൾ അവരുടെ ഉത്തരവാദിത്തത്തിന്റെ മുകളിൽ വേറെ ഉത്തരവാദിത്വവും അവരുടെ തലയിൽ കെട്ടിവെച്ചു കൊടുക്കുക എന്നത് യഥാർത്ഥത്തിൽ ബയോളജിക്കലി ജീവശാസ്ത്രപരമായി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു സുഹാൻ തന്നെ സ്ത്രീകളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രസവിക്കാൻ കഴിയില്ല ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മുലയൂട്ടാൻ കഴിയില്ല ഈ രണ്ട് സംഗതികൾ മാത്രമല്ല ഒരു സ്ത്രീ നോക്കുന്നത് പോലെ ഒരു ഉമ്മ പരിചരിക്കുന്നത് പോലെ ഒരു കുട്ടിയെ പരിചരിക്കാതെ ഒരു പുരുഷന് എത്ര ഒരിക്കലും ഇതൊക്കെ സ്ത്രീകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ പ്രസവിക്കാൻ പറ്റുള്ളൂ മുലയോട്ടാൻ പറ്റുള്ളൂ കുട്ടികളെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുള്ളൂ എന്നിട്ട് ഈ സ്ത്രീകളോട് പറയാൻ നിങ്ങൾക്ക് പുരുഷന്മാര് ചെയ്യുന്നതെല്ലാം ചെയ്യാൻ കഴിയും നിങ്ങൾക്ക് എല്ലാ ജോലികളും ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അവരെ മരത്തുമൊക്കെ എന്നിട്ട് ഈ സഹോദരിമാരെ കൊണ്ട് എന്ത് ചെയ്യിക്കാം അവരെ കൊണ്ട് ജോലിയും ചെയ്യിക്കാം ഇപ്പൊ പല സ്ത്രീകളും പല പെൺകുട്ടികളും ജോലി ചെയ്യൽ നിർബന്ധമാണെന്നൊരവസ്ഥയിലേക്ക് എത്തി അവരുടെ അഭിമാനബോധം അവരുടെ അന്തസ്സൊക്കെ സംരക്ഷിക്കണമെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി വേണം സ്വന്തമായി ജോലിയില്ലാത്ത വരുമാനം ഇല്ലാത്ത പെൺകുട്ടികൾ ഒരു ഇൻഫീരിയറായി അപകർഷതയായി തോന്നപ്പെടുന്ന ഒരു കാലഘട്ടത്തിലെത്തി യഥാർത്ഥത്തിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മക്കളെ ഗർഭം ചുമക്കുന്ന അവന്റെ മക്കളെ പ്രസവിക്കുന്ന അവന്റെ മക്കളെ മുലയൂട്ടുന്ന പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണിന് കൊടുക്കുന്ന പൈസ ആ പെണ്ണിന് കൊടുക്കുന്ന ചെലവ് പുരുഷന്റെ ഔദാര്യല്ല പെണ്ണിന്റെ അവകാശമാണ് അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ആ അവകാശം എന്നെടുത്തുനിന്ന് മാറി ചില ആണുകൾ നമ്മൾ കൊടുക്കുന്ന ഔദാര്യമാണെന്ന നിലയിലെത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇസ്ലാം പറഞ്ഞു തന്ന ചിട്ടയിൽ നിന്നും ഇസ്ലാം പരച്ചു വച്ച വരയിൽ നിന്നും മാറി സഞ്ചരിക്കുമ്പോഴാണ് എല്ലാ ക്രമങ്ങളും തെറ്റുന്നത് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പ്രിയപ്പെട്ടവരെ യൂറോപ്യൻ കൺട്രികളിലൊക്കെ ഇത്രയും നാൾ സ്ത്രീകളുടെ ജോലിക്ക് വേണ്ടി എല്ലാം വാതോരാത സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെയുള്ള ഫീമെയിൽ എംപ്ലോയീസ് മാസ് ലെവലിൽ റിസൈൻ ചെയ്തുകൊണ്ട് ഗൃഹാതുരത്വത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ മനസ്സിലേക്ക് ജോലി വേണം ഒരു മോട്ടിവേഷൻ സ്പീക്കർ കുറച്ച് നാളെ മുമ്പ് പറഞ്ഞതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ് കല്യാണം ഒന്നുമല്ല ജോലിയാണെന്നാണ് ഒരു പെണ്ണിന് ജോലി ഇല്ലെങ്കിൽ അവൾ എന്തോ അവകർഷയായി വളരെ കുറഞ്ഞവളായി കാണപ്പെടുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു ഇതിൽ നിന്ന് സംഭവിക്കുന്നത് എന്താണ് ഒരു പെണ്ണിന് ജീവശാസ്ത്രപരമായുള്ള ഉത്തരവാദിത്വം മുഴുവൻ അവൾ ചെയ്യണം അതിനപ്പുറത്ത് അവൾ സമ്പാദിക്കണം ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആ വീട്ടിലുള്ള ജോലിയും അവള് ചെയ്യണം കുട്ടികളെയും അവള് നോക്കണം ഇതെല്ലാം നോക്കണം എന്നിട്ട് അവൾക്ക് എന്ത് ചെയ്യുക ഒരു നല്ലൊരു കിരീടം വെച്ച് അവളാണ് വുമൻ വുമൻ ആരെയും ആശ്രയിക്കാത്ത എന്നൊരു കിരീടം തലയിൽ വെച്ചിട്ട് അവരെ അവരെ ചതിക്കാൻ അവരെ അധ്വാനിക്കേണ്ട ആവശ്യമില്ല അത് പുരുഷനെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് ആ പുരുഷൻ അവൾക്ക് ചിലവിന് കൊടുക്കുക എന്നത് പുരുഷന്റെ ബാധ്യതയും സ്ത്രീയുടെ അവകാശവുമാണ് പുരുഷന്റെ ഔദാര്യവും സ്ത്രീക്ക് കിട്ടുന്ന ഔദാര്യവുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സ്ത്രീകൾക്ക് കുഴിച്ചു വെച്ചിരിക്കുന്ന ആധുനിക ലോകത്തെ പിശാചുക്കൾ കുഴിച്ചു വെച്ചിരിക്കുന്ന സ്ത്രീകളിലെ സ്ത്രീകൾക്കുള്ള രണ്ടാമത്തെ ചതിക്കുഴി എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന അവൾ അവൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവാണ് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന തരത്തിലുള്ള ചിന്തകളാണ് ഇനി മൂന്നാമത്തെ ചതിക്കുഴി എന്താണെന്നറിയോ സ്ത്രീകളെ കുറിച്ചും അവരുടെ പ്രകൃതത്തെക്കുറിച്ചും സ്ത്രീകൾ അവളുടെ പ്രകൃതം അവളുടെ ഉത്തരവാദിത്തം ഇതൊക്കെ വില കുറച്ച് കാണിക്കാം ഇതൊന്നും ഒന്നിനും പറ്റാത്തതാണ് കാണിക്കുക നമ്മൾ കേട്ടിൽ ഈ ചാനൽ ചർച്ചകളിലൊക്കെ പലപ്പോഴും സ്ത്രീകൾ എന്താ പ്രസവിക്കാൻ മാത്രമുള്ളതാ സ്ത്രീകൾ എന്താ മുലയൂട്ടാൻ മാത്രമുള്ളതാ പ്രിയപ്പെട്ടവരെ ഈ പറ ഈ പറയുന്ന രണ്ട് സംഗതികൾ ഇല്ലെങ്കിൽ ഈ സംസാരിക്കുന്ന ആളിന്ന് സംസാരിക്കൂല ഇരുന്നിട്ട് അതല്ല ഈ പറയുന്ന ഇത് ഇത്ര മോശ ഏർപ്പാടാണെങ്കിൽ ഇത്ര വില കുറഞ്ഞ ഏർപ്പാടാണെങ്കിൽ ഈ സംസാരിക്കുന്നവനോ സംസാരിക്കുന്നവളോ ഇന്ന് സംസാരിക്കുന്നിടത്ത് സംസാരിക്കൂല പ്രസമിച്ചത് കൊണ്ടാണ് അവൾ ഉണ്ടായത് മുലുകൂട്ടിയത് കൊണ്ടാണ് ആ ആരോഗ്യത്തിൽ അവൾക്ക് സംസാരിക്കാൻ അവര് സംസാരിക്കാൻ കഴിയുന്നത് ഇതെന്തോ വില കുറച്ച് കാണിക്കുക എന്നിട്ട് ജീവശാസ്ത്രമായി പടച്ചതമ്പുരാൻ സ്ത്രീയുടെ ശരീരത്തെ ഏൽപ്പിച്ച ആ വലിയ ഉത്തരവാദിത്വത്തെ ആ വലിയ ധർമ്മത്തെ വില കുറച്ച് കാണിച്ചിട്ട് സ്ത്രീകൾക്ക് അതിനോടൊരു മടി ഉണ്ടാക്കുക മാത്രല്ല ഇപ്പോ ജെ അതുപോലെ അവരുടെ വസ്ത്രം അവരുടെ പ്രകൃതം ഇതൊക്കെ ഒരു ഇൻഫീരിയർ ആണെന്ന് പറയാതെ പറയുന്ന ഒരു പ്രകൃതി പരിപാടി അതായത് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ സ്ത്രീകളും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ എല്ലാം ഒരേ വസ്ത്രം ധരിക്കണം അങ്ങനെ ജെൻഡർ ബായസും വേണ്ട എന്നൊക്കെ പറയുന്ന ചില സംഗതികൾ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നിശ്ചയിച്ച സ്കൂളുകളിൽ ഏത് യൂണിഫോമാണ് തിരഞ്ഞെടുത്തത് നിങ്ങൾ ആലോചിച്ചു നോക്ക് പാന്റും ഷർട്ടുമാണ് എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും പാൻറ്റും ഷർട്ടും ധരിച്ചാൽ മതി എന്നാണ് അതിന്റെ അർത്ഥം പെൺകുട്ടികൾ ധരിക്കുന്ന പാവാടയായാലും കുപ്പാവമായാലും ചുരിദാറായാലും പർദ്ധയായാലും അതെല്ലാം ആൺകുട്ടികൾ ധരിക്കുന്ന പാൻറിനേക്കാൾ ഷർട്ടിനേക്കാൾ അപകർഷമാണ് താഴെയുള്ളതാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് എല്ലാ കുട്ടികൾക്കും പാവാടയും കുപ്പായും ഉണ്ടാക്കിയിട്ടില്ല ഇപ്പൊ ഇല്ല രണ്ടും ഒരുപോലെ ആണെങ്കിൽ അന്നാ ശരി എല്ലാ കുട്ടികൾക്കും പാവാടയും കുപ്പായിട്ടോ അങ്ങനെ പറഞ്ഞോ ഇല്ലല്ലോ പിന്നെ എന്താ പറഞ്ഞത് എല്ലാ കുട്ടികളും പിന്നെ പാൻറും ഷർട്ടും ധരിച്ചാൽ മതി എന്നല്ലേ പറഞ്ഞത് അതിന്റെ അർത്ഥം എന്താണ് പെൺകുട്ടികളെ നിങ്ങളുടെ വസ്ത്രം അത് പോരാത്തതാണ് നിങ്ങളുടെ ശാരീരിക പ്രകൃതി അത് പോരാത്തതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം എല്ലാം പോരാത്തതാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുക പെൺകുട്ടികളെ പുതിയ തലമുറയെ എന്നിട്ട് അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുന്ന നിരച്ചിലുള്ള ഒരു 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 വല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക ഇത് സ്ത്രീകൾ നേരിടുന്ന മൂന്നാമത്തെ ഏറ്റവും വലിയ ചതിക്കുഴിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സ്ത്രീകൾ നേടുന്ന നാലാമത്തെ ചതിക്കുഴി എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീയും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സമന്മാരാണ് എന്നാണ് അല്ല പുരുഷനും സ്ത്രീയും ഒരിക്കലും സമന്മാരല്ല അത് പച്ചയായ യാഥാർത്ഥ്യമാണ് ആണും പെണ്ണും ഒരുപോലെയല്ല ഒരിക്കലും ഒരുപോലെയല്ല എന്നാൽ ആണിന് പ്രാധാന്യമുള്ള രംഗങ്ങളുണ്ട് പെണ്ണിന് പ്രാധാന്യമുള്ള രംഗങ്ങളുണ്ട് ജീവിതത്തിൽ രണ്ടു കൂട്ടരും ഒരിക്കലും ഒരുപോലെ ആവുക ആവുകയില്ല എന്നത് ജീവശാസ്ത്രപരമായി നരവംശാസ്ത്രപരമായി കൃത്യമായി തെളിഞ്ഞ സംഗതിയാണ് പ്രിയപ്പെട്ടവരെ സ്ത്രീകൾക്ക് ചില രംഗങ്ങളിൽ അള്ളാഹുസ് മുൻകൈ കൊടുത്തിട്ടുണ്ട് പുരുഷന്മാർക്ക് ചില മുൻകൈ കൊടുത്തിട്ടുണ്ട് ഇവിടെ പുരുഷന്മാരുടെ ചിന്ത സ്ത്രീകളുടെ ചിന്ത തന്നെ രണ്ടും വ്യത്യസ്തമാണ് രണ്ടും രണ്ട് കോണ്ടിനെന്റിൽ കിടക്കുന്നതാണ് പുരുഷന്റെ ചിന്ത എപ്പോഴും ലോജിക്കായിരിക്കും റാഷണൽ ആയിരിക്കും അതെന്തിനാണ് അള്ളാഹു സുബാനത്താലങ്ങനെ കൊടുത്തത് അവൻ പുറത്തുപോയി അധ്വാനിക്കേണ്ടവനാണ് അവൻ അവർക്ക് വേണ്ടി അന്നം കൊണ്ടുവരേണ്ടവനാണ് ഭക്ഷണം കൊണ്ടുവരേണ്ടവനാണ് പാർപ്പിടം ഉണ്ടാക്കേണ്ടവനാണ് അതുകൊണ്ട് അത്തരത്തിൽ ചിന്തിക്കാൻ അവന് കഴിയണം എന്നാൽ സ്ത്രീകളുടെ ചിന്ത കൂടുതലും വൈകാരികമായിരിക്കും വൈകാരികമായി ചിന്തിക്കാനാണ് കൂടുതൽ സ്ത്രീകൾ കൂടുതലും തയ്യാറാവുക എന്തുകൊണ്ടാണത് ഒരു കുടുംബത്തെ വളർത്തി കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം അവൾക്കാണ് അതിനാവശ്യം വൈകാരികതയാണ് സ്നേഹപ്രകടനമാണ് അലിവ വാത്സല്യം ഈ വാത്സല്യവും കാരുണ്യവും സ്നേഹ വൈകാരിക പ്രകടനമെന്നും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുഖത്തോ അവന്റെ സംസാരങ്ങളിലോ എപ്പോഴും വരില്ല രണ്ടും രണ്ടാണ് അതുപോലെ തന്നെ അപകടങ്ങളിലേക്ക് അപകടങ്ങൾ തരണം ചെയ്യുക സ്ത്രീയെക്കാൾ കൂടുതൽ കഴിവുള്ള സംഗതിയാണ് സ്ത്രീയെക്കാൾ അപകടങ്ങൾ തരണം ചെയ്യാൻ കഴിയുക ഒരു പുരുഷന് ഒരു കെട്ടിടത്തിലേക്ക് കയറുമ്പോൾ തന്നെ പുരുഷൻ ആദ്യം തന്നെ അവിടെ ശ്രദ്ധിക്കുക എന്താണ് പല കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ പോവാം ഇതിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് എങ്ങനെയാണ് രീതി ഒരു സാധാരണഗതിയിൽ എന്നാൽ എന്നാൽ സ്ത്രീകളെ അവർ ആ ശ്രദ്ധിക്കുക അതേസമയം മൾട്ടി എബിലിറ്റി എന്ന് പറയുന്നത് ഒരേ ഒരേ കാര്യം സമയം ചെയ്യുക എന്നത് സ്ത്രീകൾക്ക് കൂടുതൽ കഴിവുള്ള സംഗതിയാണ് നമ്മൾ കണ്ടിട്ടില്ലേ നമ്മുടെ ഉമ്മമാരൊക്കെ അതേസമയം ടേബിൾ എടുത്തു വെക്കുന്നുണ്ടാവും അതേസമയം അതേസമയം എല്ലാ എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ഒരുപാട് മക്കളെ ഒരുമിച്ച് വളർത്താൻ അല്ലാനൂഹത്താൻ അവരുടെ തല ചോർന്ന് കൊടുത്താൽ കഴിവാണത് ആ കഴിവ് ഒരിക്കലും പുരുഷൻ പുരുഷൻ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം ചെയ്യാൻ മാത്രമേ അവരെ കൊണ്ട് പറ്റുള്ളൂ പക്ഷെ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരേ കാര്യങ്ങൾ ഒരുപോലെ ചെയ്യാൻ സാധിക്കും ഒരേ സമയം അവൾക്ക് ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മേഖലകളിൽ മേഖലകളിൽ രണ്ടുപേരും വ്യത്യസ്തമാണ് ഒരിക്കലും ഇസ്ലാം സ്ത്രീയെക്കാൾ ഉന്നതനാണ് പുരുഷനെന്നോ പുരുഷനേക്കാൾ ഉന്നതനാണ് സ്ത്രീയെന്നോ പഠിപ്പിച്ചിട്ടില്ല എന്ന് അതിന്റെ അർത്ഥം കുടുംബത്തിലെ ലീഡർ എന്ന് പറയുന്നത് കുടുംബത്തിലെ അമീർ എന്ന് പറയുന്നത് പുരുഷനാണ് അതിന്റെ കാരണം എന്താണ് അവനാണ് നൂ കായിക ശക്തി കൊടുത്തിട്ടുള്ളത് അവനാണ് അപകടങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി കൊടുത്തിട്ടുള്ളത് അവനെയാണ് പടച്ച തമ്പുരാൻ ആ കുടുംബത്തെ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത് അല്ലാതെ ഇസ്ലാം ഒരിക്കലും സ്ത്രീ വലുത് പുരുഷൻ വലുത് ഒരിക്കലും അത് സമമാക്കാനും നമുക്ക് സാധ്യമല്ല പ്രിയപ്പെട്ടവരെ ഇത്തരത്തിൽ സ്ത്രീയും പുരുഷനും സമമാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയും അനാവശ്യമായ അപകടങ്ങളിലേക്ക് പെൺകുട്ടികളെ കൊണ്ടു സംഭവിക്കലും ഇല്ല ഇതുപോലെ ആൺകുട്ടികൾക്ക് ചെയ്യുന്നതെല്ലാം ആൺകുട്ടികൾ പോകുന്നിടത്തെല്ലാം പെൺകുട്ടികൾക്കും പോകാൻ പറ്റും ആളുകൾ ചെയ്യുന്നതെല്ലാം പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റും എന്ന അവബോധം ഇത്തരത്തിലുള്ള കുട്ടികളെ ഉണ്ടാക്കുന്നതിലൂടെ ഒറ്റക്ക് പോകാനും ഒറ്റക്ക് കിടക്കാനും രാത്രി കാലങ്ങളിൽ ഒരു സുരക്ഷിതത്വവും ഇല്ലാത്ത മേഖലയിലേക്ക് കടന്നു പോകാനുമുള്ള മനസ്സും ധൈര്യവും ഈ പെൺകുട്ടികളുടെ മനസ്സുകളിൽ ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള കാബാലികന്മാരാണ് ഇത്തരത്തിലുള്ള കഴികന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സ്ത്രീക്ക് സ്ത്രീയുടേതായ കഴിവുണ്ട് പുരുഷന് പുരുഷൻറെതായ കഴിവുണ്ട് പുരുഷന് പുരുഷൻ്റെതായ ബലഹീനതകളുണ്ട് സ്ത്രീക്ക് സ്ത്രീതായ ബലഹീനതകളുണ്ട് ആ ബലഹീനതകളിലും ആ കഴിവുകളിലും മുന്നോട്ട് പോകേണ്ടവരാണ് സ്ത്രീകളും പുരുഷന്മാരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ അഞ്ചാമതായി സ്ത്രീകളെ കാത്തിരിക്കുന്ന ചതിക്കുഴിയാണ് പ്രിയപ്പെട്ടവരെ അവരെ കുടുംബത്തിനെതിരാക്കുക എന്നത് കുടുംബ ജീവിതത്തിന് അവരെ എതിരാക്കുക ഫെമിനിസം പോലെയുള്ള വൃത്തികെട്ട ചിന്തകൾ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ച് കുടുംബജീവിതം എന്ന് പറയുന്നത് എന്തോ വലിയ നൂലാമാലയാണ് എന്തോ വലിയ അപകടമാണെന്ന് പറഞ്ഞ് ആ കുടുംബജീവിതത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന നല്ലൊരു വിവാഹം പെൺകുട്ടികളെ യുവതലമുറയെ നമുക്ക് കാണാൻ കഴിയും പ്രിയപ്പെട്ടവരെ മനുഷ്യരിൽ ഉണ്ടാകുന്ന ഏത് വൈകൃതവും ഇഷ്ടപ്പെടുന്നവനാണ് പിശാജ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമ്മൾ കോട്ടുവായിടുമ്പോ പിശാജ് സന്തോഷിക്കുന്ന കാരണം ഒരു മനുഷ്യന്റെ മുഖം ഏറ്റവും കൂടുതൽ വികൃതമാവുക അവൻ കോട്ടുവായിടുന്ന സമയത്താണ് അതുപോലും പിശാജിന് ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് പിഷാജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു സംഗതിയാണ് അതുകൊണ്ടാണ് പ്രവാചകൻ അലൈഹി പറഞ്ഞത് കടൽക്കരകളിൽ എല്ലാ ദിവസവും പിശാചുകൾ ഒരുമിച്ച് കൂടുമെന്നാണ് എന്നിട്ട് ഓരോ തെറ്റുകൾ ചെയ്ത പിശാചിന് ഒരു തെറ്റ് ഒരു ഒരു മെഡൽ ഉണ്ടാവുന്നതാണ് പതക്കം ഉണ്ടാവുമെന്നാണ് ആ പതക്കം അവസാനം ആ പിശാചുകളുടെ കൂട്ടത്തിന്റെ നേതാവ് നൽകുക ആർക്കാണ് വ്യഭിചരിപ്പിച്ചവനെയോ കള്ളുടിപ്പിച്ചവനെയോ അല്ലെങ്കിൽ മറ്റ് തിന്മകൾ ചെയ്യിപ്പിച്ചവനെയോ അല്ല ആ പതക്കം മെഡൽ ധരിപ്പിക്കുക പിന്നെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാണിനെയും പെണ്ണിനെയും ഒരു ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച പിശാചിനാണ് ഈ മെഡല് കൊടുക്കുക ഈ പതക്കം കൊടുക്കുക ഈ അംഗീകാരം കൊടുക്കുക എന്ന് റസൂർലാഹിസ് വസ്ലം അതിനർത്ഥം എന്താണ് പിഷാതുക്കളുടെ കൂട്ടത്തിൽ പതക്കം കിട്ടാൻ മാത്രം മെഡൽ കിട്ടാൻ മാത്രം ആശംസയും ആശീർവാദങ്ങളും അഭിനന്ദനങ്ങളും കിട്ടാൻ മാത്രം ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണ് കുടുംബ ബന്ധങ്ങൾ തകർക്കുക എന്നത് മാരെയും ഭർത്താവിനെയും തകർക്കുക എന്നത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുക എന്നത് കാരണം അതിലൂടെ മാത്രമേ ഒന്നിനും കൊള്ളാത്തൊരു സമുദായത്തെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ പുതിയ കാലത്ത് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു ഒരു ഇക്വേഷൻ അംഗീകരിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ചു കൊടുക്ക എന്ന് പറഞ്ഞാൽ ഒരു വലിയ അപമാനമായി അവർക്ക് തോന്നാൻ ഒരു വലിയ പ്രശ്നമായി അവർക്ക് തോന്നുകയാണ് ഭർത്താവിനൊന്ന് അലക്കി കൊടുക്കുക ഇഷ്ടുകൊടുക്കുക ഇതൊരു വലിയ പ്രശ്നമായി ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഭർത്താവിന് ഇതൊന്നും ചെയ്തു കൊടുക്കുക എന്നത് സ്ത്രീയെ ഏൽപ്പിച്ച സംഗതി അല്ല പക്ഷേ വേറൊന്ന് റസൂള്ളി സ്വല്ലി വസ്ലം പറഞ്ഞു തന്നെ എന്താണ് അള്ളാഹുവിൻ്റെ മുന്നിലല്ലാതെ മറ്റാരുടെ മുന്നിൽ ആരുടെ മുന്നിൽ സുചൂത് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് ഭർത്താവിൻ്റെ മുന്നിലായിരിക്കുമെന്ന് റസൂൽഹു അലൈഹി വസ്സലമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതേപോലെ തന്നെ ഭർത്താവിന്റെ കാലിൽ ഒരു മുറിവുണ്ടാവുകയും അത് പഴിക്കുകയും ചെയ്താലും അത് നക്കി തുടച്ചാൽ പോലും ഭർത്താവിനോടുള്ള കടമകൾ അവസാനിക്കുന്നില്ല എന്ന് അലൈഹി വസ്ലമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കഴിഞ്ഞ തലമുറക്ക് അത് കൃത്യമായി അറിയാം അവരെ സമ്മതിച്ചിടത്തോളം അതൊരു പ്രശ്നമായിരുന്നില്ല ഭർത്താവിനെ സേവിക്കുക എന്നത് പറഞ്ഞത് അനുസരിക്കുക എന്നത് പുറത്തു പോകുമ്പോൾ ഒന്ന് അനുവാദം ചോദിക്കുക എന്നത് ആ പക്ഷേ പുതിയ തലമുറയിൽ ഞാൻ പുറത്തു പോകുമ്പോ എന്തിനാ ഓൻറെ അനുവാദം എന്തിനാണ് ചോദിക്കുന്നത് എന്തിനാണ് എന്നൊരു ചിന്തയിലേക്ക് എത്തി എന്നതാണ് സത്യം എന്തായാലും ഇത് ഇസ്ലാമിനെതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കുകൾ തിരിച്ചറിഞ്ഞ് ആ ചതിക്കുഴികളെ കണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് മാറാകട്ടെ